നമ്മുടെ ഒരു കറിവേപ്പിൻ്റെ ചെടി വളർന്ന് വലുതായിട്ടൊരു മരമായിട്ട് മാറിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴ കാരണം കൂടെ ചിലപ്പോൾ അത് പുഴങ്ങി വരാൻ ചാൻസ് കൂടുതലാണ്. വേരിൻ്റെ ഭാഗത്തുള്ള മണ്ണൊക്കെ നന്നായിട്ട് കുതിർന്ന് നിൽക്കുകയാണ്. പിന്നെ അത് കൂടാതെ ഒരുപാട് ഇലകളുള്ള കാരണം ഇലയുടെ ഭാരം ഈ മഴയൊക്കെ കൊണ്ട് നിൽക്കുമ്പോൾ അതും ഒരു പ്രശ്നമാണ്. സൈഡിലേക്ക് പോയിട്ടുള്ള ഒരു കൊമ്പണ്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറേയൊക്കെ നമുക്കൊരു പരിഹാരമായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഞാൻ ആ കൊമ്പ് വെട്ടിയെടുക്കാൻ പോവാണ്. മരമാണെങ്കിൽ ഭയങ്കര വഴുക്കലാണ് ഈ മഴ പെയ്തതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാട്ടോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളത് നമുക്ക് പറ്റുന്ന പോലെ വെട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ മരം മുറിക്കാനായിട്ട് എടുത്തിരുന്ന വെട്ടുകത്തി പറഞ്ഞാൽ തീരെ മൂർച്ചയില്ലാത്തൊരു ആയുധം കേട്ടോ. അത് കാരണം കൊണ്ട് ഒരുപാട് മല്ലിക്കെട്ടിയിട്ടാണ് ഒന്ന് മുറിച്ചെടുക്കാൻ പറ്റിയത്. ഇന്നൊക്കെ നമ്മൾ അധികം പേരും പച്ചക്കറി കടയിൽ നിന്ന് കേട്ടോ കറിവേപ്പില വാങ്ങിക്കുന്നത്. നല്ല അടിപൊളി കറിവേപ്പില അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടുവേ. ഇതാ ഈ ഒരു കറിവേപ്പില നമ്മൾ പൊട്ടിച്ചുകൊണ്ടായിട്ട് പച്ചക്കറി കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ അവർ വെറുതെ കൊടുത്താൽ പോലും മേടിക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യനെ കുട്ടി ഈ സാധനം വാങ്ങിച്ചു കൊണ്ടുപോയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ ഭംഗി കുറവാണ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മരുന്നടിച്ചുള്ള കറിവേപ്പിലയാണ് എല്ലാവർക്കും ആവശ്യം. വിഷാംശം ഇല്ലാത്ത നല്ല കറിവേപ്പില കിട്ടണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തീർച്ചയായും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ആവശ്യമാണ്. കാണാൻ നല്ല തിന്നാൻ കൊള്ളില്ല എന്ന് ചൊല്ലുണ്ട്. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.